ഹലോ മാം, ഗ്യാസ് ട്രബിൾ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും റെമഡീസ് എന്തെങ്കിലും ഉണ്ടോ?
ഗ്യാസ്ട്രൈറ്റിസ് ആക്ച്വലി അതൊരു പ്രഗ്നൻസിയുടെ ഫിസിയോളജിക്കൽ ചേഞ്ചസ് കാരണം കുറച്ചൊരു എക്സാജറേറ്റഡ് ആയിട്ട് പ്രഗ്നൻസിയിൽ വരുന്നതാണ്. പ്രഗ്നൻസിയുടെ ഹോർമോൺ, ഈ പ്രൊജസ്ട്രോൺ ഇൻഡ്യൂസ്ഡ് ഹോർമോൺസ് കാരണം ഈ ഈസോഫേഗസ്, നമ്മുടെ അന്നനാളത്തിന്റെ താഴെയുള്ളതിന്റെ സ്ഫിങ്ക്റ്റർ റിലാക്സ്ഡ് ആവുന്നത് കാരണം ആ റിഫ്ലക്സ് കൂടുതലായിരിക്കും. അതായത് സ്റ്റൊമക്കിൽ നിന്ന് ഈസോഫേഗസിലേക്കുള്ള റിഫ്ലക്സ് കൂടുതലായിരിക്കും. അതാണ് കൂടുതലും പ്രഗ്നൻസിയിൽ ഗ്യാസ്ട്രൈറ്റിസ് വരാനുള്ള റീസൺ. അതിന്റെ കൂടെ നമ്മൾ സപ്ലിമെന്റ് ചെയ്യുന്ന അയേണൊക്കെ കുറച്ച് ഗ്യാസ്ട്രൈറ്റിസിന്റെ റിസ്ക് കൂട്ടും. അപ്പോൾ അത് ചിലർക്ക് അത് ടോളറബിൾ ആയിരിക്കും. ടോളറബിൾ അല്ലാത്തവർക്ക് പിന്നെ നമ്മളതിനെ സഹായിക്കുന്ന ഈ പ്രോട്ടോൺ പമ്പ് ഇൻഹിബിറ്റേഴ്സ് എന്നൊക്കെ പറയുന്ന അല്ലെങ്കിൽ റാനിറ്റിഡിൻ ഗ്രൂപ്പിലുള്ള ആന്റി ഹിസ്റ്റമിൻ ഡ്രഗ്സ് നമുക്ക് കൊടുക്കാൻ പറ്റും. അതിൽ പ്രധാനമായിട്ട് അത് പ്രിവെന്റ് ചെയ്യാൻ ചെയ്യേണ്ട കാര്യങ്ങളൊന്ന് സ്മോൾ ഫ്രീക്വന്റ് മീൽസ് എടുക്കുക. പ്രഗ്നൻസിയിൽ എപ്പോഴും അഡ്വൈസ് ചെയ്യുന്ന ഒരു ഡയറ്റാണ് സ്മോൾ ഫ്രീക്വന്റ് ഡയറ്റ് എടുക്കുക. 2 hours 2 hours കൂടുമ്പോൾ സ്മോൾ ആൻഡ് ഫ്രീക്വന്റ് ആയിട്ട് എന്തെങ്കിലും ഭക്ഷണങ്ങൾ കഴിക്കാം. ഗ്യാസ്ട്രൈറ്റിസ് ഇൻഡ്യൂസ് ചെയ്യുന്ന, അതായത് റിഫ്ലെക്സ്, നമ്മുടെ ഈ ബേണിംഗ് കൂട്ടുന്ന കൈൻഡ് ഓഫ് ഫുഡ് അവോയ്ഡ് ചെയ്യുക. ലൈക്ക് ഇപ്പോൾ സ്പൈസി ആയിട്ടുള്ളത്, ഓയിലി ആയിട്ടുള്ളത്, അങ്ങനത്തെ, എന്ന് വെച്ചാൽ പുളി കൂടുതലുള്ള അങ്ങനത്തെ ഭക്ഷണങ്ങൾ മാക്സിമം ഒഴിവാക്കുക. അതൊക്കെയാണ് അത് അവോയ്ഡ് ചെയ്യാൻ നമുക്ക് ചെയ്യുന്ന പറ്റുന്ന കാര്യങ്ങൾ. ഓൾറെഡി അതൊരു പ്രഗ്നൻസി ഇൻഡ്യൂസ്ഡ് ആണ്. ഗ്യാസ്ട്രോ ഈസോഫേജിയൽ റിഫ്ലക്സ് ഡിസീസ് പ്രഗ്നൻസിയുടെ ഒരു ഭാഗമായിട്ട് വരുന്നതാണ് ആക്ച്വലി.